കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എൻ ടി എ നെറ്റുമായി ബന്ധപ്പെട്ട വ്യത്യസ്തമായിട്ടുള്ള പ്രോബ്ലംസ് അല്ലെങ്കിൽ ഏരിയാസ് ടു ബി ഇംപ്രൂവ്ഡ് ആണ് ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. പരീക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പരീക്ഷ പേപ്പർ ലീക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ ഈ പരീക്ഷ എഴുതുന്ന സമയത്ത് വിദ്യാർത്ഥികൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ കട്ട് ഓഫിൻ്റെ പേഴ്സൻറ്റേജിൻ്റെ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ്, കുറേ പ്രത്യേകിച്ച് പറഞ്ഞ പ്രശ്നങ്ങളാണ് ഞാൻ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പല യൂട്യൂബ് വീഡിയോയുടെയും കമൻറ്റുകളിൽ വരുന്ന ഒരു ഡയലോഗ്, അല്ലെങ്കിൽ എന്നോട് പലരും ചോദിക്കുന്ന ഒരു ഡയലോഗ്, ഞങ്ങൾ ഈ പണി നിർത്തല്ലേ നല്ലത്, ഇനി ഈ ഒരു പണിയുമായി മുന്നോട്ട് പോവേണ്ടതുണ്ടോ എന്നുള്ളതാണ്. പണി എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എൻ ടി എ നെറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന പരിപാടി നിർത്തല്ലേ നല്ലത് എന്നുള്ളത് പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിലുള്ള എൻ്റെ ഒരു ടേക്കാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ട് പറയാനുള്ളത്, ഞാൻ എപ്പോഴും എൻ്റെ വിദ്യാർത്ഥികളോടും ബാക്കിയുള്ള ആളുകളോടൊക്കെ പറയുന്നത്, നിങ്ങളുടെ ലൈഫിൽ നെറ്റിന് സിഗ്നിഫിക്കൻ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ നെറ്റ് എഴുതേണ്ട ആവശ്യമുള്ളൂ. നിങ്ങൾ പി ജി കഴിഞ്ഞ് എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് നെറ്റ് എഴുതേണ്ട ആവശ്യമില്ല. ഇപ്പം നിങ്ങളൊരു സ്കൂൾ ടീച്ചറാണ്, ഒരു മേ ബി ഒരു യു പി സ്കൂൾ ടീച്ചറാണ്, ലൈഫ് ലോങ് നിങ്ങൾക്ക് ആ ടീച്ചറാകാൻ പറ്റും, I mean retire ആവുന്നത് വരെ. അതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് സ്വപ്നങ്ങളില്ല, നിങ്ങളതിൽ ഭയങ്കര കംഫർട്ടബിൾ ആണ്, അതുമായിട്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നിങ്ങൾ എല്ലാവരും പി ജി കഴിയുന്ന എല്ലാവരും നെറ്റ് എഴുതുന്നു എന്നൊറ്റ കാരണം കൊണ്ട് നിങ്ങൾ നെറ്റ് എഴുതേണ്ട ആവശ്യമില്ല. മറിച്ച് നിങ്ങളെ ഫ്യൂച്ചറിസ്റ്റിക് ലൈഫിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ട്, കോളേജ് ടീച്ചർ ആവാനുള്ള ആഗ്രഹങ്ങൾ, ഇനി അതൊന്നുമല്ല, നിങ്ങൾക്ക് പേഴ്സണലി നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ നെറ്റ് ക്വാളിഫൈ ചെയ്യണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ അതും ഒരു മതിയായ റീസൺ ആണെന്ന് ഞാൻ പറയട്ടോ, നിങ്ങൾക്ക് എക്സാം എഴുതാം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ചോദിക്കേണ്ടത് നിങ്ങളെ ലൈഫിൽ നെറ്റിന് സിഗ്നിഫിക്കൻസ് ഉണ്ടോ അല്ലേ എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങളിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ പണിയുമായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളത് തന്നെയാണ് ഞാൻ പറയാം. ഈ പണി നിർത്താനായിട്ടില്ല ഓക്കെ എന്നുള്ളതാണ് ഞാൻ പറയാം. അപ്പോൾ ആ സമയത്ത് ഉണ്ടാവുന്ന ഏറ്റവും വലിയൊരു കൺഫ്യൂഷൻ എന്താണെന്ന് ചോദിച്ചാൽ, ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് എനിക്കറിയാം, എക്സാമിൻ്റെ പേപ്പർ ലീക്ക് ആയിട്ടുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്, മാനസികമായ ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ ഫൈനാൻഷ്യൽ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, പ്ലാനിങ്ങുകളുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ ഇങ്ങനെ ഒരു മാസീവ് ലെവലിലൊക്കെ ലീക്കേജ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മുൻ വർഷങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ഉണ്ടാവുക, ഇനിയിപ്പോൾ നമ്മൾ എത്ര സീരിയസ് ആയിട്ട് പണിയെടുത്തിട്ടും പഠിച്ചിട്ടും എന്താ കാര്യം, അടുത്ത പ്രാവശ്യം ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പോവുക എന്നുള്ളതിൽ നിന്നുള്ള ഒരു തോട്ടാണ് സത്യം പറഞ്ഞാൽ ഈ പണി നിർത്തിയാലോ അതല്ല നല്ലത് എന്നുള്ള ചോദ്യം വരുന്നത്. ഇവിടെ എനിക്ക് ആദ്യം പറയാനുള്ളൊരു കേസ്, ഈ പണി നമ്മൾ നിർത്തണം എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മൾ നമ്മുടെ സ്വപ്നം ഇല്ല എന്ന് തീരുമാനിക്കേണ്ടി വരും. നമ്മുടെ സ്വപ്നങ്ങൾ സാധ്യമാവേണ്ടതില്ല എന്ന് നമ്മൾ ഡിസൈഡ് ചെയ്യേണ്ടി വരും. ഉദാഹരണമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് നമ്മളെല്ലാവരും കാണുന്ന സ്വപ്നങ്ങളുണ്ട്. നന്നായി പഠിക്കണം, ഒരു കോളേജ് പ്രൊഫസർ ആവണം, അസിസ്റ്റൻറ്റ് പ്രൊഫസർ ആവണം, ഓക്കെ, നെറ്റ് കിട്ടണം, ജെ ആർ എഫ് കിട്ടണം, ഇന്ത്യയിലെ ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റികളിൽ പി എച്ച് ഡി ചെയ്യണം, ഏകദേശം മുപ്പത് ലക്ഷത്തോളം വരുന്ന ഫെലോഷിപ്പ് കിട്ടണം, അത് കഴിഞ്ഞിട്ട് മേ ബി പലരും പി ഡി എഫ് ചെയ്യണം, ഏറ്റവും നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ യൂണിവേഴ്സിറ്റികളിൽ വർക്ക് ചെയ്യണം, ഫൈനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവണം, പ്രിയപ്പെട്ടവർക്ക് സമ്മാനങ്ങൾ കൊടുക്കണം, സ്നേഹം പ്രകടിപ്പിക്കണം, ഓരോരുത്തരുടെ പേഴ്സണൽ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്വപ്നങ്ങൾ സാധ്യമാക്കണം, ലോകം അങ്ങോളം ഇങ്ങോളം യാത്രകൾ ചെയ്യണം. ഇങ്ങനെയുള്ള നമ്മൾ ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. ആ സ്വപ്നങ്ങളിലേക്കുള്ളൊരു ഒരു സോഴ്സായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത് നമ്മുടെ പഠനവും മുന്നോട്ടുള്ള കരിയറും ആയിരുന്നു. അപ്പോൾ അത് നമ്മൾ വേണ്ട എന്ന് വെക്കേണ്ടി വരും. എന്നാൽ മാത്രമേ നമുക്ക് ഈ പണി നിർത്താം എന്ന് തീരുമാനിക്കാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മളെ സംബന്ധിച്ച് അത് പറ്റില്ല.
നമുക്കതൊക്കെ സാധ്യമാവേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ പണിയുമായിട്ട് കണ്ടിന്യൂ ചെയ്യേണ്ടതുണ്ട്. Coming to the first point again, എന്ത് ധൈര്യത്തിലാണ് നമ്മൾ ഇതുമായിട്ട് മുന്നോട്ട് പോവുക? ഇവിടെയുള്ള പ്രശ്നങ്ങളില്ല, ഈ പ്രശ്നങ്ങൾ സോൾവ് ആവോ? അർഹത അർഹപ്പെടാത്ത ആളുകൾ ക്വാളിഫൈ ചെയ്യുന്നുണ്ടാവില്ലേ? അതിൽ ഞാൻ പറയാം, നമ്മളൊരു ഡെമോക്രാറ്റിക് രാജ്യത്താണുള്ളത്. ഒരുപാട് സിസ്റ്റംസ് ആണ് ഈ രാജ്യത്ത് പല കാര്യങ്ങളും ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഒരുപാട് സിസ്റ്റത്തിൽ പ്രശ്നങ്ങളുണ്ട്, ഏരിയാസ് ടു ബി ഇംപ്രൂവ്ഡ് ഉണ്ട്. അതിനെതിരെ പ്രൊട്ടസ്റ്റ് ചെയ്യാനും അത് കറക്റ്റ് ചെയ്യപ്പെടാനുമുള്ള സിസ്റ്റവും ഒരു ഡെമോക്രാറ്റിക് രാജ്യങ്ങളിൽ ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഓക്കെ, ഇപ്പം ഞാൻ ഒരുപാട് പ്രശ്നങ്ങൾ കഴിഞ്ഞ് ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയിൽ ഞാൻ പ്രശ്നങ്ങളല്ല പറയുന്നത്, അടുത്ത വീഡിയോ തൊട്ടിട്ട് ഇനിയും ഒരുപാട് പ്രശ്നങ്ങളാണ്. ഓക്കെ, പ്രശ്നങ്ങൾ എന്നുള്ളതിനേക്കാളേറെ എനിക്ക് ഏരിയാസ് ടു ബി ഇംപ്രൂവ്ഡ് എന്നുള്ള വാക്ക് ഉപയോഗിക്കാനാണ് ഇഷ്ടം. അത് യു ജി സി നെറ്റുമായി ബന്ധപ്പെട്ടത് മാത്രമല്ല, ഇന്ത്യൻ ഹയർ എഡ്യൂക്കേഷൻ സിസ്റ്റവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്, നമ്മളെ നാട്ടിൽ പഠിച്ചു കഴിഞ്ഞാലും സംഭവിക്കുന്ന അൺഎംപ്ലോയ്മെൻറ്റിനെ സംബന്ധിച്ച്, ജോലി ലഭിക്കാത്തതിനെ കുറിച്ച് സംബന്ധിച്ച്, ലഭിക്കുന്ന ജോലികളിൽ തന്നെയുള്ള ലോ പേയ്മെൻറ്റിനെ കുറിച്ച് ഉള്ള കാര്യം, ഇങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് ആണ് വരും വീഡിയോകളിൽ ഞാൻ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതെല്ലാം ഞാൻ ചെയ്യുന്നത് എന്തോ ചോദിച്ചാൽ, ബീങ് ഫ്രാങ്ക്, ഞാൻ സിസ്റ്റത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്, ഞാൻ ഡെമോക്രസിയിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. അതോടൊപ്പം തന്നെ ഞാൻ എന്ത് വിശ്വസിക്കുന്നു, സിസ്റ്റത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാം. കാരണം ഈ സിസ്റ്റം ഇംപ്ലിമെൻ്റ് ചെയ്യുന്ന ആളുകളുടെ അടുത്ത് വരുന്ന ഫ്ലോസിനനുസരിച്ച് സിസ്റ്റത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അത് കറക്റ്റ് ചെയ്യുക എന്നുള്ളത് ഈ സിസ്റ്റത്തിൻ്റെ ബെനിഫിഷ്യറീസ് അല്ലെങ്കിൽ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ബാക്കിയുള്ള ആളുകളുടെ കൂടി ഉത്തരവാദിത്തമാണ്. അത് പൊളിറ്റിക്കൽ പാർട്ടീസിനാകുമ്പോൾ ചിലപ്പോൾ അവർക്ക് പാർലമെന്റിൽ ഉന്നയിക്കേണ്ടി വരും, വിദ്യാഭ്യാസ പ്രസ്ഥാനങ്ങളാകുമ്പോൾ ചിലപ്പോൾ അവർക്ക് സംഘടനകളാണെങ്കിൽ പ്രസ്ഥാനങ്ങളാണെങ്കിൽ സമരം ചെയ്യേണ്ടി വരും, ബാക്കിയുള്ള ആളുകൾക്ക് അവരുമായിട്ട് സപ്പോർട്ട് ചെയ്യേണ്ടി വരും. ഡെമോക്രാറ്റിക്കലി ആയിട്ടുള്ള പോസിബിൾ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങൾ വഴിയും ഈ സിസ്റ്റത്തിലെ എററുകൾ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് അല്ലെങ്കിൽ നമ്മളെല്ലാവരും ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. അത് അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സ്റ്റുഡൻറ് മാനിഫെസ്റ്റോ എന്ന് പറയുന്ന എൻ ടി എ നെറ്റ് ഞാൻ ചെയ്ത എല്ലാ വീഡിയോസിൻ്റെയും aneespoovathi എന്നുള്ള ഈ യൂട്യൂബ് ചാനൽ മലയാളം വീഡിയോസും ഹാപ്പി ലേണിംഗ് ബൈ aneespoovathi എന്നുള്ള ഇംഗ്ലീഷ് ചാനൽ ചെയ്യുന്ന വീഡിയോസും എല്ലാം ഡോക്യുമെൻറ്റ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കൂടി കമ്പൈൻ ചെയ്തിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും ഓക്കെ പലരുടെയും ഫീഡ്ബാക്ക് ലഭിച്ചിട്ട് ഈ ഒരു യൂട്യൂബ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട് സ്റ്റുഡൻറ് മാനിഫെസ്റ്റോ പ്രിപ്പയർ ചെയ്യുന്നതിൻ്റെ ഒരു ഡീറ്റെയിൽ സ്റ്റുഡൻറ് മാനിഫെസ്റ്റോ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ആ ഡീറ്റെയിൽ സ്റ്റുഡൻറ് മാനിഫെസ്റ്റോ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് അയക്കുന്നുണ്ട്. ഇതുവരെ പറഞ്ഞ പല കാര്യങ്ങളും ഓൾറെഡി എൻ ടി എക്ക് മെയിൽ ചെയ്തിട്ടുണ്ട്. I S R O മുൻ ചെയർമാൻ്റെ നേതൃത്വത്തിൽ എൻ ടി എ ബെറ്റർ ചെയ്യാൻ വേണ്ടി പുതിയൊരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കമ്മിറ്റിക്ക് മെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എന്തൊക്കെയാണോ ഈ ഒരു സിസ്റ്റത്തിലെ ഇഷ്യൂസ് റിസോൾവ് ചെയ്യാൻ അല്ലെങ്കിൽ ഇംപ്രൂ പ്രശ്നങ്ങൾ തീർക്കാൻ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും, അതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതാണ് ആസ് എ സിറ്റിസൺ എന്നുള്ള രീതിയിൽ നമ്മളുടെ ഒരു ഉത്തരവാദിത്തം എന്നുള്ളത്. അപ്പം ഞാൻ പറയുക, ഇനി നിങ്ങൾ മുൻവർഷങ്ങളിലായ പോലെ ഒരേ സമയം ഒരു ആസ്പിരന്റ് മാത്രമായ പോരാ, നന്നായിട്ട് പഠിക്കുന്ന നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഒരു ആസ്പിരന്റും അതോടൊപ്പം തന്നെ ഒരു നല്ല സിറ്റിസൺ കൂടി ആവേണ്ടതുണ്ട്. സിസ്റ്റത്തിലുള്ള എററുകൾക്ക് നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന പോലെ, ഞാൻ ഒരിക്കലും പറയില്ല നിങ്ങളെല്ലാവരും കേസ് കൊടുക്കണം, നിങ്ങളെല്ലാവരും സമരം ചെയ്യണം, നിങ്ങളെ പോസിബിലിറ്റി ചിലപ്പോൾ അത് നിങ്ങൾ എഴുതുന്നതായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ ചില വീഡിയോസ് ഷെയർ ചെയ്യുന്നതായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ student manifesto Google form fill ചെയ്യുന്നതായിരിക്കാം. ഏത് രീതിയിലാണ് നിങ്ങൾക്ക് ഇതിനോട് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുക, ആ രീതിയിൽ നിങ്ങൾ റെസ്പോണ്ട് ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ നമുക്ക് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ സിസ്റ്റം ഇംപ്രൂവൈസ് ചെയ്യാൻ പറ്റും.
ഓക്കെ, തീർച്ചയായിട്ടും ഫ്യൂച്ചർ അങ്ങനെ തന്നെയാവും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളെ ഏറ്റവും വലിയ കൺസേണുകളിലൊന്നും നമ്മളൊക്കെ കോൺഫിഡൻസ് നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. സിസ്റ്റത്തിൽ കോൺഫിഡൻസ് നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. മേ ബി ഇത് മാനിപ്പുലേറ്റ് ചെയ്ത ആളുകളുടെയും ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്നതായിരിക്കാം. അവരുടെ താല്പര്യമുള്ള കുറച്ച് ആളുകൾ ക്വാളിഫൈ ചെയ്യണം, ആളുകൾക്ക് സിസ്റ്റത്തിൽ കോൺഫിഡൻസ് നഷ്ടപ്പെടണം. അപ്പം നമ്മൾ നമ്മൾ കോൺഫിഡൻസ് നഷ്ടപ്പെടുക, വീണ്ടും ഇതിൽ എഫേർട്ടുമായിട്ട് മുന്നോട്ട് പോവാതിരിക്കുക എന്നുള്ളത് സത്യം പറഞ്ഞാൽ ആ മാനിപ്പുലേറ്റേഴ്സിൻ്റെ കൂടി വിജയമാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ വേണ്ട പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വേണ്ട സൊല്യൂഷൻസ് പ്രപ്പോസ് ചെയ്യുകയും ഡെമോക്രാറ്റിക്കലി റെസ്പോണ്ട് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതിന് വേണ്ടി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസ്പെക്റ്റ്. ആൻഡ് ഫൈനലി നമ്മൾ ഹോപ്പ്ഫുൾ ആയിരിക്കുക എന്നുള്ളതാണ്. പലരും ഹോപ്പ്ലെസ് ആയിട്ടാണുള്ളത് എന്ന് എനിക്കറിയാം. ഹോപ്പ്ഫുൾ ആയിരിക്കുക, because we have to move on. Shawshank റിഡംഷനിലെ ആ ഒരു പ്രശസ്തമായ ഡയലോഗ് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. Remember that hope is a good thing, maybe the best of things and no good thing ever dies. So നമുക്ക് ഹോപ്പ്ഫുൾ ആവാം, നമുക്ക് ഹോപ്പ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോവാം. മുമ്പുള്ളതിനേക്കാളേറെ ഒരു ബെറ്റർ ആസ്പിരൻറ്റും അതുപോലെ തന്നെ ഒരു ബെറ്റർ സിറ്റിസണുമായിട്ട്, സോ that ഈ ഒരു സിസ്റ്റത്തിലെ ഷോർട്ട് കമ്മിങ്സ് എല്ലാം ക്രമേണ ക്രമേണ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകൾ തന്നെ കറക്റ്റ് ചെയ്യും എന്നുള്ളതും let's hope the future exam will be better and more transparent.